K P C C പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെയും തല്ലിച്ചതച്ച പോലീസ് നടപടിക്കെതിരെ പ്രതിഷേധ പ്രകടനം നടത്തി. K P C C president K സുധാകരനെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും എം പിമാർ, എം എൽ എമാർ ഉൾപ്പെട്ട ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ എന്നിവരെ ആക്രമിച്ച പോലീസ് നടപടിക്കെതിരെ കോൺഗ്രസ് പന്തളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. എൻ എസ് എസ് കോളേജിനു മുൻപിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തെ തുടർന്ന് പന്തളം ടൗണിൽ പ്രതിഷേധ യോഗം നടന്നു. മണ്ഡലം പ്രസിഡന്റ് എസ് ഷെരീഫിന്റെ അധ്യക്ഷതയിൽ എ നൌഷാദ് റാവുത്തർ യോഗം ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ സംസ്ഥാന പോലീസ് സേനകളിൽ ഏറ്റവും മികച്ച സേനയായിരുന്ന കേരള പോലീസിനെ pinarayi vijayan മന്ത്രിസഭ അധികാരമേറ്റതു മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വകാര്യ സേനയായി മാറ്റി. കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും സമാധാനപരമായ സമരങ്ങൾക്കെതിരെ മാത്രം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്ന സി പി എമ്മിന്റെ ഗുണ്ടകളായി തീർന്നു Kerala police എന്ന് നേതാക്കൾ പറഞ്ഞു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മഞ്ജു വിശ്വനാഥ്, നഗരസഭാ കൌൺസിലർമാരായ K R Vijayakumar, Ratnamani Surendran, Sunitha Venu, K M Jaleel, U D F Pandalam മണ്ഡലം convener G Anilkumar, P S Venukumaran Nair, Pandalam Wahid, E S Nujumudheen, K S S P A Pandalam മണ്ഡലം president P K Rajan, Solomon Varavukalayil, Muraleedharan, advocate Muhammad Shafeeq, Mahila Congress Pandalam മണ്ഡലം പ്രസിഡന്റ് ശാന്തി സുരേഷ്, മജീദ് കോട്ടവീട്, ഏലിയാമ്മ കുഞ്ഞുമോൻ, സുലൈമാൻ, ബൈജു മുകടിയിൽ, വിനോദ് മുകടിയിൽ, രാഹുൽ രാജ്, നസീർ കടക്കാട്, ചൈത്രം സുരേഷ്, അഭിജിത്ത് മുകടിയിൽ, സിയാവുദ്ദീൻ മത്തായി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റാഫി റഹീം, രാജേഷ് പിള്ള, സുധാ അച്യുതൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Adoor news.